പർവ്വതങ്ങളുടെ പരിസരത്തിൽ ജീവിക്കുന്നവർക്ക് പരിചയമുള്ളതാണ്. അവിചാരിതമായിട്ടൊരു കല്ലിങ്ങനെ വീഴാണ്, വെള്ളപ്പൊക്കമില്ല, മഴയില്ല, ഒന്നുമില്ല, പെട്ടെന്ന് കല്ലിങ്ങനെ വീഴാണ്. എങ്ങനെ വീഴുന്നു? അത്ഭുതം തോന്നാണല്ലേ? അള്ളാഹ് അതിന് കാരണം പറയുന്നു ഖുർആനിൽ. എന്തേ? ഈ ചരാചരങ്ങൾ ആ സകലം അള്ളാഹിനെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അതിൽ നിന്നിട്ട് വെള്ളം പൊട്ടി വരുന്നു, അള്ളാഹ് അത് കരഞ്ഞത് കാരണത്താൽ. അള്ളാഹ് പറയാണ്, എന്തെങ്കിലുമല്ല, ഖുർആൻ പറയാണ്, അവരുടെ ഹൃദയം മരവിച്ചു പോയി. ജൂതന്മാരുടെ ജൂതന്മാരുടെ ഹൃദയം മരവിച്ചു പോയി. എത്രത്തോളം? അവരുടെ ഹൃദയം കല്ലിനേക്കാളും മരവിച്ചു പോയി. എന്തേ? കല്ലിൽ ചില കല്ലുകൾ അള്ളാനെ ഭയപ്പെട്ടിട്ട് കല്ലിന്റെ മീതേ നിന്ന് പൊട്ടിത്തെറിച്ച് പോ താഴെ ഇറങ്ങുന്ന കാണാമെന്ന് ഖുർആൻ പറയുന്നു. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഈ ഖുർആൻ നമ്മുടെ മുമ്പിൽ ഉള്ള, നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം മില്യൺ മുസ്ലിങ്ങളുടെ തല എണ്ണിയിട്ട് ഈ ഖുർആനിന്റെ കോപ്പി അച്ചടിക്കണമെന്ന് സൗദി ഗവൺമെന്റ് തീരുമാനിച്ച് ഇവിടെയുള്ളതായ ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിൽ അച്ചടിച്ചു കൊണ്ടേ ഇരിക്കുന്നതായ ലോകാത്ഭുത ഗ്രന്ഥമായ ഖുർആൻ. നാം എവിടെ കയറിയാലും ഈ ഖുർആൻ പള്ളിയിലുണ്ട്, വീടുകളിലുണ്ട്, എവിടെ പോയാലും ആ ഖുർആനുണ്ട്. പക്ഷേ ആ ഖുർആൻ നമ്മുടെ കൂടെ അതിൻ്റെ എണ്ണങ്ങൾ വർദ്ധിച്ചു എന്നല്ലാതെ നാം നാം അതിൽ ഉൾക്കൊള്ളുന്ന തത്വങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താത്തത് കൊണ്ട് അതിൻ്റെ പ്രത്യേകത നമുക്കറിയുന്നില്ല, അതിൽ നാം ഭയപ്പെടുന്നില്ല, അതിൻ്റെ പിന്നിൽ നാം അണിനിരക്കാൻ തയ്യാറാകുന്നില്ല. അതിൽ പറയുന്ന വിധി വിലക്കുകളെ നമ്മുടെ സാമ്പത്തിക ശാരീരിക ജീവിതത്തിൽ ആ സകലം, നമ്മുടെ വ്യക്തി സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ജീവിതത്തിൽ ആ സകലം നടപ്പാക്കി ആ ഖുർആനിനെ ഇറക്കുന്ന സന്ദർഭത്തിൽ സന്ദർഭത്തിൽ അള്ളാഹ് നാനൂറ്റി മുപ്പത്തേഴ് തവണ ചർച്ച ചെയ്തതായ വിശ്വാസപരമായ കാര്യമാകുന്ന അൽ ഈമാൻ എന്ന പദത്തെ പോലും നാം പഠിക്കാൻ തയ്യാറാകുന്നില്ല. നൂറ്റി പതിമൂന്നോളം തവണ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണ് എന്ന സൂചന നൽകുന്നതായ ആ ആയത്തുകൾ അതിലുണ്ടായിട്ട് പോലും അതിന് നേരെ വിപരീതമാണ് സ്റ്റേജ് കെട്ടുന്നത്, അതിന് നേരെ വിപരീതമായി ചർച്ച കെടുക്കുന്നത്. എന്നിട്ട് ആ മഹാതത്വത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹ് ശിക്ഷിച്ചതായ ശിട്ടികളാകുന്ന മനുഷ്യന്മാരെ, കാശിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ, അപ്രകാരം ജിന്നുകളെ, അപ്രകാരം വസ്തുക്കളെ, വ്യക്തികളെ നാം അള്ളാഹിനേക്കാളും ആദരിക്കുന്നു, അള്ളാഹിനേക്കാളും അറിഞ്ഞിട്ടോ അറിയാതെയോ ബഹുമാനിക്കുന്നു. അങ്ങനെ ചെയ്യുന്നവരെ കുറിച്ചാണ്, നിങ്ങളെക്കുറിച്ചല്ല. എന്തുകൊണ്ടാണ്? ഈ ഖുർആനിലുള്ളതിൻ്റെ തത്വത്തെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ട്, ഗ്രഹിക്കാത്തത് കൊണ്ട്, മനസ്സിലാക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ഇറങ്ങുന്നതായ സന്ദർഭത്തിനെ കുറിച്ച് അള്ളാഹ് പറയുന്നു, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ. ഈ ഖുർആനെ മനുഷ്യന്മാരിലേക്ക് ഇറക്കുന്നതിന് പകരം പർവ്വതത്തിലേക്കാണ് ഇറക്കിയത്, പർവ്വതത്തോടാണ് നിങ്ങൾ ഇതിനെ നടപ്പാക്കണമെന്ന് പറഞ്ഞതെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അള്ളാഹിനെ ഭയപ്പെട്ട് അത് പൊട്ടിത്തെറിച്ച് തെരിപ്പടമാകുന്നത് നിങ്ങൾ കണ്ടിരുന്നേനെ. ഖുർആൻ പറയാണ്. എന്തേ? അത് അതിൻ്റെ അതിൻ്റെ വൈറ്റ് മനസ്സിലാകും അവർക്ക്, നമുക്കത് മനസ്സിലായില്ല എന്നുള്ള പറയും പോലെ.